ഹായ് ഹലോ, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു unboxing video ആയിട്ടാണ് വന്നിന്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ഞാനൊരു സാധനം ഓൺലൈനിലായിട്ട് വാങ്ങിയതാണ്. ഒരു ചെസ് ബോർഡാണ് വാങ്ങിനി, മരത്തിന്റെ ആണ്. അൺബോക്സ് ചെയ്യുന്നത് നേകലാണ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഒരുപാട് കവറുണ്ട്, അതിന്റെ ഉള്ളിലും കവറുണ്ട്. നമ്മളെ ചെസ്സിന്റെ ബോർഡെല്ലാം മോശമായി, അതാ നമ്മൾ പുതിയ ഓർഡർ ചെയ്തു. ചെസ് ബോർഡ് കവർ ചെയ്തുകൊണ്ട് ഒരു ബബിൾസിന്റെ പേപ്പർ ഉണ്ടായിരുന്നു, അത് ഞാൻ പൊട്ടിക്കൊന്നു. അങ്ങനെ നേകല് നമ്മളെ ചെസ് ബോർഡ് ഓപ്പൺ ചെയ്തു. ഈ ചെസ് ബോർഡ് കാണാൻ ഒരു പെട്ട് വിലയില്ലേ. ഈ ചെസ് ബോർഡിന്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറുണ്ട്. നേകൽ അത് പൊളിക്കാൻ നോക്കുമെന്ന്. അങ്ങനെ നേകലിന് ഇത് പൊളിച്ച് കിട്ടി. ഇതിന്റെ ഉള്ളിലാണ് ചെസ്സിന്റെ കരു ഉണ്ടാവുക. അങ്ങനെ പ്ലാസ്റ്റിക് കവറ് മാറ്റി കിട്ടി. ഇതിന് ലോക്കുണ്ട്, ഇനി അത് ഓപ്പൺ ചെയ്യണം. അതിന്റെ ഉള്ളിലാണ് കരു ഉണ്ടാവുക. ഇങ്ങനെയാണ് ചെസ് ബോർഡ്. ഈ ചെസ് ബോർഡിന്റെ ഉള്ളിൽ കോയിനും മരത്തിന്റെ ആണ്. ഇനി ഇത് തിരിച്ച് വെച്ചാൽ ചെസ് ബോർഡായി. ബോർഡ് നല്ല ബോർഡാവും, പക്ഷേ കരു ചെറുതാണ്. കാപ്പിയും വെള്ളയാണ് കരുവിന്റെ കളർ. ഇങ്ങനെ നമ്മൾ ഈ കരുവെല്ലാം ഈ ചെസ് ബോർഡിൽ ഓരോന്നോരോന്നായിട്ട് വെച്ച് നോക്കുമെന്ന്. കരു ചെറുതായതുകൊണ്ട് ഇതൊന്നും മനസ്സിലാവുന്നില്ല. ക്വീനെയും ബിഷപ്പിനെയും വേഗം തിരിച്ചറിയാൻ കഴിയുന്നില്ല. എന്നിട്ട് നമ്മൾ വേറെ തന്നെ കോയിൻ വാങ്ങി ഇതിന്. അത് ബില്ല കോയിനാ. ബോർഡിന് അറുന്നൂറ്റി പതിനെട്ടാ പൈസ, കോയിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച്. ഇനി നമ്മൾ വാങ്ങിയ പുതിയ കോയിൻ കാണിച്ചു തരാം. ഇതെല്ലാം എടുത്ത് വെക്കട്ടെ. ഇതാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയ കോയിൻ. ഇതിലത്തെ കോയിനെല്ലാം ഭയങ്കര ബില്ലാണ്, പക്ഷെ ഇത് പ്ലാസ്റ്റിക്കാണ്. നമുക്കെന്നാ കോയിൻ എടുത്തിട്ട് കാണാം. ഇതിലത്തെ വൈറ്റ് കിങ്ങും ബ്ലാക്ക് ക്യൂനും ആണ്.